കടമ്മനിട്ട രാമകൃഷ്ണന്റെ ജീവചരിത്രം. പടയണി ആചാര്യൻ മേലേത്തറയിൽ കടമ്മനിട്ട രാമൻ നായരുടെയും കുട്ടിയമ്മയുടെയും മകനായി 1935 മാർച്ച് 22-ന് കടമ്മനിട്ട രാമകൃഷ്ണൻ ജനിച്ചു. കടമ്മനിട്ടയിലും പത്തനംതിട്ടയിലുമായി സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. ഡിഗ്രി വിദ്യാഭ്യാസത്തിനു ശേഷം കൊൽക്കത്തയിലേക്ക് പോയി. പിന്നീട് ചെന്നൈയിലെത്തി. 1959-ൽ തപാൽ ഓഡിറ്റ്സ് ആൻഡ് അക്കൗണ്ട്സ് വകുപ്പിൽ ജോലി ചെയ്തു. 1967 മുതൽ 1992 വരെയും തിരുവനന്തപുരത്ത് ജോലി ചെയ്തു. പഠനകാലത്ത് അദ്ദേഹം സ്റ്റുഡൻസ് ഫെഡറേഷനിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും ഇടപെട്ടിരുന്നു. 1992-ൽ CPI സാംസ്കാരിക വിഭാഗമായ പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ വൈസ് പ്രസിഡന്റും 2002-ൽ പ്രസിഡന്റുമായി. പിന്നീട് അദ്ദേഹം മരിക്കുന്നതുവരെ സംഘത്തിന്റെ പ്രസിഡന്റായി തുടർന്നു. 1996-ൽ പത്തനംതിട്ടയിലെ ആറന്മുള നിയോജക മണ്ഡലത്തിൽ മത്സരിച്ചു. അദ്ദേഹത്തിന്റെ ബാല്യകാല അനുഭവങ്ങൾ, പ്രത്യേകിച്ച് പടയണി ഗാനങ്ങൾ, അദ്ദേഹത്തിന്റെ സാഹിത്യ പ്രവർത്തനങ്ങളിൽ ശക്തമായ സ്വാധീനം ചെലുത്തി. ചൊൽക്കാഴ്ചകളിലൂടെയും കവിയരങ്ങുകളിലൂടെയും മലയാള കവിതയെ ആസ്വാദകരിലേക്കെത്തിച്ചു അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഞാൻ എന്ന കവിത 1965-ൽ സമീക്ഷ മാസികയിൽ പ്രസിദ്ധീകരിച്ചു. അദ്ദേഹത്തിന്റെ സൃഷ്ടികൾ അതിന്റെ ശക്തി, ഊർജം, നാടൻ സ്പർശനം എന്നിവയ്ക്ക് പരക്കെ വിലമതിക്കപ്പെട്ടിട്ടുണ്ട്. കൂടാതെ അദ്ദേഹത്തിന്റെ കൃതികൾ സാധാരണക്കാർക്ക് പോലും കവിതയെ ആസ്വാദ്യകരമാക്കുന്ന ഒരു ജനകീയ ആകർഷണവും ജനപ്രീതിയും നൽകി. കുറത്തി, കുഞ്ഞേ മുലപ്പാൽ കുടിക്കരുത്, മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു, വെള്ളി വെളിച്ചം, കോഴി, കാട്ടാളൻ, ചാക്കാല, ഒരു പശുക്കുട്ടിയുടെ മരണം, ശാന്ത, കുപ്പയിലുണ്ടൊരു മാണിക്യം തുടങ്ങിയവ അദ്ദേഹത്തിന്റെ കൃതികളിൽ ചിലതാണ്. കേരള സാഹിത്യ അക്കാദമി അവാർഡ്, അബുദാബി മലയാള സമാജം അവാർഡ്, ആശാൻ സമ്മാനം, New York Malayalam International Foundation award, Muscat Kerala സാംസ്കാരിക കേന്ദ്രം അവാർഡ്, ബഷീർ പുരസ്കാരം, മഹാകവി പന്തളം കേരളവർമ്മ കവിതാ അവാർഡ് എന്നീ പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. 2008 മാർച്ച് 31-ന് അദ്ദേഹത്തിന്റെ 73-ാം വയസ്സിൽ അദ്ദേഹം അന്തരിച്ചു. അദ്ദേഹത്തിന്റെ മൃതദേഹം പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ വീട്ടുവളപ്പിലാണ് സംസ്കരിച്ചത്.